ഡബ്ബാവാലകളുടെ വിചിത്ര വിജയത്തിന്റെ വീരഗാഥ. പണ്ട് പണ്ടെന്ന് പറഞ്ഞാൽ സ്വിഗ്ഗിയും സൊമാറ്റോയും ആമസോണും യൂബറും എന്തിനേറെ ലോജിസ്റ്റിക് എന്ന പദം നിഘണ്ടുവിൽ എഴുതി ചേർക്കപ്പെടുന്ന കാലത്ത് തന്നെ ബോംബെ പട്ടണത്തിൽ ഡബ്ബാവാലകൾ എന്നൊരു കൂട്ടരുണ്ടായിരുന്നു. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാന കാലത്ത്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിലാണ് ഡബ്ബാവാലകളുടെ ഉദയം. ഹോട്ടലുകൾ വളരെ വിരളമായിരുന്ന അക്കാലത്ത് ജോലി ചെയ്യുന്നവർക്ക് വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം സമയത്തിനെത്തിക്കുക എന്ന ആശയവുമായി മഹാദു ഹവാജി ബാച്ചെ എന്ന മനുഷ്യനാണ് ഡബ്ബാവാല എന്ന ആശയവുമായി മുന്നോട്ട് വന്നത്. ഇന്നത് രണ്ട് ലക്ഷം ചോറ്റുപാത്രം മുംബൈ മഹാനഗരത്തിന്റെ അറുപത് എഴുപത് കിലോമീറ്റർ ചുറ്റളവിൽ വിതരണം ചെയ്യുന്ന മഹാപ്രസ്ഥാനമായി പടർന്നു പന്തലിച്ചിരിക്കുന്നു. മുംബൈയെ മുഖ്യ പ്രളയത്തിലും കലാപങ്ങളിലുമൊക്കെ അഭംഗുരം ഡബ്ബാവാലകൾ അവരുടെ പണി കൃത്യമായി ചെയ്ത് ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി. തിരക്ക് പിടിച്ച മുംബൈ ജീവിതത്തിന്റെ രഥചക്രങ്ങളിൽ ജീവിതമെന്നതിനൊരു ആയാസക്കൂട്ടാവുകയാണ് തങ്ങളെന്ന് ഡബ്ബാവാലകൾ സാക്ഷ്യപ്പെടുത്തുന്നു. പതിമൂവായിരം മുതൽ പതിനയ്യായിരം വരെ മാസ വരുമാനമുണ്ടാക്കുന്ന അയ്യായിരത്തോളം ഡബ്ബാവാലകൾ നഗരത്തിൽ ഇപ്പോഴും അവിരാമം പണിയെടുത്ത് ലക്ഷക്കണക്കിനായ മനുഷ്യരുടെ വിശപ്പിന് ശമനമാകുന്നു. ചാൾസ് രാജകുമാരൻ ഇന്ത്യയിലെത്തിയപ്പോൾ നൽകിയ പട്ടുസാരിയും ഇംഗ്ലണ്ടിലേക്ക് വിളിപ്പിച്ച് ആദരിച്ച എലിസബത്ത് രാജ്ഞിയുടെ ചേർത്ത് നിർത്തലും ലോജിസ്റ്റിക്കിൽ സ്വന്തം വൈദഗ്ധ്യത്തിന് പേരുകേട്ട ഫെഡറൽ എക്സ്പ്രസ് എന്ന കമ്പനിയുടെ ജീവനക്കാർ മാതൃകാരൂപങ്ങളാക്കി തങ്ങളെ സന്ദർശിച്ചതുമെല്ലാം ഡബ്ബാവാലകളുടെ തൊപ്പിയിൽ ഒരു പൊൻതൂവൽ ചാർത്തി. നിങ്ങൾ മുംബൈ നഗരത്തിൽ എവിടെയാണെങ്കിലും പന്ത്രണ്ട് മണിക്ക് നിങ്ങളുടെ ഉച്ചഭക്ഷണം കയ്യിലെത്തിക്കാൻ അവർ ഉന്മേഷഭരിതരായി ഉണർന്നു പ്രവർത്തിക്കുകയാണ്. ലോകം കൗതുകത്തോടെ നോക്കുന്ന ഒരു കൂട്ടർ അവിടെ അവിരാമം പണിയെടുക്കുകയാണ്. കാരണം അവരെയും പ്രതീക്ഷിച്ച് ഒരുപാട് എരിയുന്ന വയറുകൾ വഴിക്കണ്ണുമായിരിപ്പുണ്ടെന്ന ബോധ്യമാണ് അവരുടെ ഉന്മേഷത്തിന്റെയും വിജയത്തിന്റെയും രഹസ്യം.